ടി ആർ പി റേറ്റിംഗ് കുറവും മറ്റു കാരണങ്ങളാലും പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്ന മഴവിൽ മനോരമയിലെ സീരിയലുകൾ. എന്നു സ്വന്തം കൂട്ടുകാരി എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി അൻപത്തിയെട്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പത്തിന് ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയാണ് എന്നു സ്വന്തം കൂട്ടുകാരി. ജനനി, സൗമ്യ, നിളാരാജ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. തുടക്കത്തിൽ ജനപ്രീതി ലഭിച്ചെങ്കിലും പിന്നീട് ടി ആർ പി റേറ്റിംഗ് കുറഞ്ഞതോടെ പരമ്പര നൂറ്റി അൻപത്തെട്ട് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. ഒറ്റച്ചിലമ്പ് എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി അൻപത്തിയൊമ്പത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തിനാലിന് ആരംഭിച്ച പരമ്പരയാണ് ഒറ്റച്ചിലമ്പ്. ഒരു ഹൊറർ ടെലിവിഷൻ പരമ്പരയായിരുന്നു ഇത്. നിത്യദാസ്, ആനന്ദ്, മഞ്ജു സതീഷ്, ബേബി മഞ്ചാടി എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ ഈ പരമ്പര ടി ആർ പി റേറ്റിംഗിലും മുന്നിലായിരുന്നു. പല കാരണങ്ങളാൽ നൂറ്റി അൻപത്തൊമ്പത് എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. മക്കൾ എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി പത്തൊമ്പത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച മക്കൾ പരമ്പരയിൽ ദിനേശ് പണിക്കർ, ഫാത്തിമ ബാബു, ജീവൻ ഗോപാൽ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രമായി എത്തിയത്. ടി ആർ പി റേറ്റിംഗ് വളരെ മോശമായതിനാൽ നൂറ്റി പത്തൊമ്പത് എപ്പിസോഡുകളോടെ പരമ്പര അവസാനിപ്പിച്ചു. ആത്മസഖി എപ്പിസോഡുകളുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പരമ്പരയായിരുന്നു ആത്മസഖി. അവന്തിക മോഹൻ, റെയ്ജൻ രാജ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടക്കത്തിൽ നല്ല ടി ആർ പി റേറ്റിംഗിൽ പോയ പരമ്പര കഥാഗതിയുടെ മാറ്റം മൂലം ടി ആർ പി റേറ്റിംഗ് കുറവായത് പരമ്പര അവസാനിപ്പിക്കാൻ കാരണമായി. എന്റെ കുട്ടികളുടെ അച്ഛൻ എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ആരംഭിച്ച സീരിയലാണ് എന്റെ കുട്ടികളുടെ അച്ഛൻ. ടെസ ജോസഫ്, ശ്യാം ജേക്കബ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രമായി എത്തിയത്. തുടക്കത്തിൽ നല്ല രീതിയിൽ പോയ serial T R P rating വളരെ മോശമായതോടെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എപ്പിസോഡുകളോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അവസാനിപ്പിച്ചു. ജീവിത നൗക എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയായിരുന്നു ജീവിത നൗക. സാജൻ സൂര്യ, അഞ്ജന കെ നായർ, നിതിൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നല്ല ജനപ്രീതി ഉണ്ടായ സീരിയൽ കഥാഗതിയിൽ മാറ്റം വന്നതോടെ ടി ആർ പി റേറ്റിംഗ് കുറഞ്ഞു. അതോടെ സീരിയൽ അവസാനിപ്പിച്ചു. മംഗല്യപ്പട്ട് എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി ഇരുപത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയായിരുന്നു മംഗല്യപ്പട്ട്. റിനി രാജ്, സോന നായർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രമായി എത്തിയത്. നല്ല ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിട്ടും പല കാരണങ്ങളാൽ സീരിയൽ നൂറ്റി ഇരുപത് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. ദത്തുപുത്രി എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റി എഴുപത്തിയഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയായിരുന്നു ദത്തുപുത്രി. സ്വാസിക വിജയ്, ഗിരീഷ് നമ്പ്യാർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടക്കം മുതൽ നല്ല റേറ്റിംഗിൽ പോയ സീരിയൽ നൂറ്റി അമ്പത്തേഴ് എപ്പിസോഡുകളോടെ അവസാനിപ്പിക്കുകയായിരുന്നു. ഈ പറഞ്ഞ സീരിയലുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.